നമസ്കാരം. കേരളത്തിലെ മാപ്രകളെ ചോദ്യം ചോദിക്കാൻ നിന്നതിന്റെ പേരിൽ കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ച് ചെവിക്കല്ലൊന്ന് കൊടുക്കാൻ നമ്മുടെ ഷിറ്റ് ഗോപി ശ്രമിച്ചിട്ട് അധിക ദിവസമാകത്തില്ല. അദ്ദേഹത്തിന് താല്പര്യമില്ലാത്തൊരു ചോദ്യം ചോദിച്ചതിന് ശേഷം അന്ന് ഇവർക്കൊരു താക്കീത് കൊടുത്തിരുന്നു. ഞാൻ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടംപുരിയെ കുറിച്ച് ചോദിക്കും, ഞാൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ അടുത്ത് ടോയ്ലറ്റിനകത്ത് നടന്ന സംഭവവികാസങ്ങളെ കുറിച്ച് ചോദിക്കും, ഞാൻ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ കട്ടിലിലെ ലീലാവിലാസങ്ങളെ കുറിച്ച് ചോദിക്കും. ഈ രീതിയിൽ ഒരു പ്രതികരണമൊക്കെ നടത്തിയത് നിങ്ങൾ കണ്ടതല്ലേ? ആ പ്രതികരണം നടത്താനായിട്ട് മാധ്യമങ്ങൾ അദ്ദേഹത്തെ വഴി തടസ്സപ്പെടുത്തിയില്ല, കാറിൻ്റെ അടുത്ത് കൂട്ടം കൂടി നിന്നു എന്നുള്ളതാണ്. പക്ഷേ ഇന്നൊരു ദൃശ്യം കണ്ടു. കേരളത്തിലെ ഇടതുപക്ഷക്കാർ മര്യാദയുടെ സർവ്വസീമ ലംഘിച്ചാലും എങ്ങനെയാണ് മാധ്യമങ്ങളോട് പെരുമാറാറുള്ളത്? കാര്യം കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് വേട്ടയാടിയ വിഭാഗക്കാരാണ്. ആ വേട്ടയാടിയ വിഭാഗക്കാർ തന്നെ ഇന്നിപ്പോ തലസ്ഥാനത്തെത്തിയ KT ജലീലിനെ വഴിയിൽ തടഞ്ഞു നിർത്തിയ ഒരു രീതി, ഒരു പ്രതികരണം എടുക്കാൻ ശ്രമിക്കുന്നതിന്റെ ആ ഒരു ദൃശ്യം ഒന്ന് കണ്ടേ.
KT Jaleel മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷമാണോ പുറത്തേക്ക് ഇറങ്ങിയതെന്ന് വ്യക്തമല്ല. മുഖ്യമന്ത്രിയെ കണ്ടോ? മുഖ്യമന്ത്രിയെ കണ്ടോ? ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു. മുഖ്യമന്ത്രിയെ കണ്ടോ?
ഞാൻ ഒന്ന് പോട്ടെ,
മുഖ്യമന്ത്രിയെ കണ്ടോ? അല്ല, ഒന്ന് പറ, ഒന്ന് പറഞ്ഞിട്ട് പോയി, ഒന്ന് പറഞ്ഞിട്ട് പോയി, ഒന്ന് അല്ലല്ല, ഒന്ന് പറഞ്ഞിട്ട് പോയി, ഒന്ന് പറഞ്ഞിട്ട് പോയി, ഒന്ന് പറഞ്ഞിട്ട് ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ.
അയ്യോ ഞാൻ ഒന്ന് പോട്ടെ. എന്താണ് ഞാൻ
CM-നെ കണ്ടായിരുന്നോ? CM-നെ കണ്ടായിരുന്നോ?
അതല്ലാതെ അത്
CM-നെ കണ്ടോ? അല്ല, ഒന്ന് അല്ലല്ല, അല്ല, ഒന്ന് പറഞ്ഞാൽ ഒന്ന്
ഞാൻ ഞാനൊന്ന്
ഇതില്ല, സൈഡിൽ കൂടെ പോവോ? ജലീൽ സാഹിബ് ഒന്ന് പറഞ്ഞു പോയിക്കോ.
KT Jaleel സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന കാഴ്ച. അദ്ദേഹം ഒന്നും ഇന്ന് പ്രതികരിച്ചിട്ടില്ല. നാളെ മുഖ്യമന്ത്രിയെ കാണും, ബുധനാഴ്ച കാണുമെന്നാണ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നത്.
ജലീൽ സാഹിബ് CM-നെ
ആ
ഫേസ്ബുക്കിലൂടെ പ്രതികരിക്കുന്ന രീതിയാണ് ഇപ്പോൾ
കണ്ടോ?
ഞാൻ
ജലീൽ പിന്തുടരുന്നത്. പിന്നീട് അതേക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചാലും പ്രതികരിക്കാറില്ല.
എവിടെ പ്രതീക്ഷ എവിടെ?
നോക്കാം.
പിന്നെ ഒരു ഓട്ടോ പറ.
കണ്ടായിരുന്നോ? CM-നെ കണ്ടായിരുന്നോ?
അതെ അതെ, ഹലോ, ഒരു ഓട്ടോ പോവാ.
ഓക്കെ ഓക്കെ, ഓട്ടോ ഓട്ടോ ഓട്ടോ, വിട് വിട് വിട്.
അല്ല
ഇന്നലെ പറഞ്ഞു ആ ഇന്നിപ്പോ ഈ ഉദ്യോഗസ്ഥ സംബന്ധം
ഞാൻ എവിടെ? ആ വേണ്ട വേണ്ട, എവിടെ പിന്നെ ഒരു ഇത് വിളിക്ക്, ഓട്ടോ വിളിക്ക.
ജലീൽ സാഹിബ്
ഞാൻ എന്നോട് പറഞ്ഞില്ലേ?
കണ്ടോന്നോ ഇല്ലെന്നോ?
അല്ല അയ്യോ അത് നടക്ക്.
ഇന്ന് കാണോ? ഇന്ന് മീഡിയനെ കാണോ? ഇന്ന് കാണോ? ഇന്ന് കാണുന്നുണ്ടോ?
അല്ല, ഒരു ഓട്ടോ. ആ
കണ്ടില്ലേ? ഒരാൾക്ക് ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ താല്പര്യമുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കേണ്ടത് സാമാന്യ മര്യാദ. പ്രതികരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കൈയിരിക്കുന്ന കോല് മുന്നോട്ട് നീട്ടാം. പക്ഷേ പ്രതികരിക്കാൻ താല്പര്യമില്ല, മാറൂ, മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോഴും ഇവരുടെ ചില ചോദ്യങ്ങൾ റിപ്പോർട്ടിംഗ് കാണുമ്പോൾ പരിഹാസ ചിരിയോടുകൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ആളെ വഴി തടയുന്ന ഒരു രീതി നോക്കി. ഇത് എന്ത് തരം മാധ്യമ പ്രവർത്തനമാണ്? ഇതാണോ കേരളത്തിലെ മാധ്യമ പ്രവർത്തനത്തിന്റെ പ്രൊഫഷണലിസം?
ഒരു വ്യക്തിക്ക് വഴി നടക്കാൻ അവസരം കൊടുക്കുന്നില്ല. ഇതുപോലും ചെയ്തില്ല ഷിറ്റ് ഗോപിയുടെ അടുത്ത്. 2-3 ചാനലിനെതിരെ കേസ് വന്നിട്ടുണ്ട്. പിന്നെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് അതിൽ പറയുന്നത്. മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടർ ഒരു കത്തിയുമായിട്ട് കുത്തിക്കൊല്ലാൻ വന്നു എന്ന രീതിയിലൊക്കെയാണ് പിന്നീട് അതിനെ പ്രചരിപ്പിച്ചത്. ഇതിനെ ഏത് രീതിയിൽ പറയണം? ഇപ്പോ MR Ajith കുമാറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അൻവർ ഉയർത്തിയ വിഷയം, ഒപ്പം KT ജലീലും തലസ്ഥാനത്ത് വന്നിട്ടുണ്ട്, മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അദ്ദേഹം തന്നെ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നു, ഇനി ഞാൻ നിയമസഭയിൽ മത്സരിക്കുന്നില്ല, കുറെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിലെ കൊള്ളരുതായ്മകളെ കുറിച്ച് തുറന്നു കാട്ടാൻ വേണ്ടി തന്നെയാണ് ഇനിയുള്ള ശ്രമമെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനുവേണ്ടി തലസ്ഥാനത്തെ സെക്രട്ടേറിയറ്റിലെത്തിയ വ്യക്തിയോടാണ് ഈ രീതിയിലുള്ള പ്രവർത്തനം കാണിച്ചതിന് ശേഷം ഒരു റിപ്പോർട്ടിംഗ് കൂടെ ചെയ്യുകയാണ്. അദ്ദേഹം ഒരക്ഷരം മിണ്ടിയില്ലത്രേ. അതായത് പിറകെ നടന്ന് പറയുകയാണ്, മിണ്ടാതെ പോകുന്നത്. ഒരാൾക്ക് പ്രതികരിക്കണോ വേണ്ടയോ എന്നുള്ളത് വ്യക്തിയുടെ അവകാശം തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി ചെയ്യാൻ അവകാശമുള്ളതുപോലെ ഒരു വ്യക്തി കടന്നു പോകുമ്പോൾ ഇതിനെ സംബന്ധിച്ച് പ്രതികരിക്കാൻ താല്പര്യമുണ്ടോ എന്ന ചോദ്യം ചോദിച്ചതിന് ശേഷം അതിൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. പിന്നാലെ നടന്ന ഒരുമാതിരി അളുക്കട്ടകളെ കണക്ക് വ്യക്തിയെ വഴി നടക്കാൻ സമ്മതിക്കാതെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ട് എന്ത് പ്രതികരണമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ആ രീതിയിലുള്ള പ്രതികരണം എന്തിനാണ്? വാർത്താ കച്ചവടത്തിന് വേണ്ടി വെപ്രാളപ്പെടുത്തിക്കൊണ്ട് വായ്ക്കകത്ത് ഇങ്ങനെ കോലെടുത്ത് തിരികെ കൊടുക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒരാളെ നടക്കാൻ പോലും സമ്മതിക്കുന്നില്ല. മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറി നില്ല അങ്ങോട്ട് എന്ന് ഈ മൈക്ക് കൊണ്ടുവന്ന് പുറത്തു കെട്ടുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കടക്ക് പുറത്തെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് പറയണം? കുറെ ക്യാമറകൾക്ക് എല്ലാം കൂടി കൊണ്ടുവന്നിട്ട് ഒരാൾക്ക് വഴി നടക്കാൻ പറ്റാതെ ആ ദൃശ്യങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കൂ. എന്തൊരു ഒച്ചപ്പാടും ബഹളം. മാർക്കറ്റിൽ പോയാൽ ഉണ്ടാകാത്തൊരവസ്ഥയാണ് കേരളത്തിലെ കുറെ മാധ്യമങ്ങൾ ഇവിടെ തുടങ്ങുകയാണ്. കച്ചവടത്തിന് വലിയ സാധ്യതയുണ്ടെന്നതിന്റെ അടിസ്ഥാനത്തിൽ കുറെ പേര് ഒരേ ചാനലിൽ നിന്ന് 2-3 റിപ്പോർട്ടർമാരെയൊക്കെ അങ്ങ് പറഞ്ഞു വിട്ട് അവിടെ പോയി കിടന്ന് മൊത്തം അലമ്പുണ്ടാക്കുക, കോലാഹലം ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെയാണ് മാധ്യമ പ്രവർത്തനമെന്ന് വേറെ ലോകത്ത് ഒരിടത്തും കാണാൻ പറ്റില്ല. കേരളത്തിലെ ഒരു മാധ്യമ സംസ്കാരമാണ് കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ വലിയ അരോചക സൃഷ്ടിക്കുന്ന മാധ്യമ സംസ്കാരം. ഇതൊക്കെ വച്ചു നിർത്തേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാനുണ്ടെങ്കിൽ അവരുമായിട്ട് നിങ്ങളിൽ ഒരാളോ രണ്ടുപേരോ ഇതെല്ലാം ഒഴിവാക്കി വെച്ചിട്ട് എന്താണ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ കഴിയൂ? വരുന്ന വഴിക്ക് അവരെ വഴി തടസ്സപ്പെടുത്തി ഇങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മര്യാദയുടെ പേരിലാണ് അവർ മാന്യമായി പെരുമാറിയിട്ട് കടന്നു പോകുന്നത്. ഇതുപോലും ചെയ്യാത്ത അല്ലെങ്കിൽ ഉത്തരം പറയാൻ താല്പര്യമില്ലെങ്കിൽ കൊങ്ങയ്ക്ക് പിടിച്ചിട്ട് പോയതിനെ നിങ്ങൾ വല്ലാതെ ശാന്തതയോടുകൂടി കണ്ടതാണ്. മാധ്യമപ്രവർത്തകരെതിരെ കേസുമാക്കിയതാണ്. ഇതാണ് രണ്ട് രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത. മറ്റേടത്ത് എന്ത് തോന്നിവാസവും കാണിക്കും. കാര്യം അവരെ നിങ്ങളാണല്ലോ പൊതിഞ്ഞു പിടിച്ചു കൊണ്ട് നടക്കുന്നത്. ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെല്ലാം കള്ള കഥകൾ പ്രചരിപ്പിച്ചതാണ്. ഈന്തപ്പഴ കഥ, ഖുറാൻ കഥ, അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്തൊക്കെ. എന്നിട്ടും മര്യാദയുടെ പര്യായം എന്താണെന്ന് ജലീൽ കാണിച്ചു തന്നു. ഈ ഒരു അരോചക പ്രവർത്തനമൊക്കെ വച്ച് കെട്ടിയില്ലെങ്കിൽ അതൊക്കെ ഈ നാടിന് എല്ലാ കാലത്തും കണ്ടുകൊണ്ടിരിക്കാനൊന്നും പറ്റില്ല. ഇതിന്റെ പേര് മാധ്യമ പ്രവർത്തനമൊന്നുമല്ല. ഒരു ഇര വരുമ്പോഴത്തേക്കും ഈ ബാക്കിയുള്ളതെല്ലാം കൂടെ കൂട്ടത്തോടെ ആക്രമിക്കാൻ നിൽക്കുന്നത് പോലെ അവരുടെ തോളിലേക്ക് ഇതും കൊണ്ട് ചാടി വീഴുന്ന പരിപാടിയെ മാധ്യമ പ്രവർത്തനമൊന്നും പറഞ്ഞു കളയല്ലേ. കണ്ടപ്പോൾ തന്നെ ഇതിനൊക്കെ മാറി നില്ല അങ്ങോട്ടെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകേണ്ടതാണ് ചെയ്യേണ്ടത്. കാര്യം രാഷ്ട്രീയക്കാരായതുകൊണ്ടും മാധ്യമ സ്വാതന്ത്ര്യം എന്നതിന്റെ പേരിലൊക്കെ കൊടുക്കുന്ന പരിഗണനയാണ് ഈ തോന്നിവാസം കൂടിക്കൂടി വരാൻ കാരണമെന്ന് നിസ്സംശയം പറഞ്ഞു വെക്കേണ്ടി വരികയാണ്.